കടമ്പനാട് സമാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം അടൂർ നിയോജക മണ്ഡലത്തിലെ പട്ടയ വിതരണവും നടത്തി.
കടമ്പനാട് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനവും അടൂർ നിയോജക മണ്ഡലത്തിലെ പട്ടയ വിതരണത്തിന്റെ ഉദ്ഘാടനവും നടത്തി. KRKPM സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. അടൂർ താലൂക്കിലെ പെരിങ്ങനാട് വില്ലേജിലെ പള്ളിക്കൽ പഞ്ചായത്തിൽ 8-ാം വാർഡ് കോളനിയിലെ 17 കൈവശക്കാർക്ക് പട്ടയം നൽകി. 2020-21 പ്ലാൻ ഫണ്ടിൽ നിന്ന് 44 ലക്ഷം രൂപയും MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 5.5 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് കടമ്പനാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിച്ചത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു.
പൂർത്തീകരിച്ച് എല്ലാ ജീവനക്കാർക്കും ഇവിടെ ഓഫീസ് സ്മാർട്ടാകുമ്പോൾ ജീവനക്കാരും സ്മാർട്ടാകേണ്ടി വരും. ഇവിടെ വരുന്ന ആളുകൾക്ക് വളരെ വേഗം അവർക്ക് ആവശ്യമുള്ള സഹായം ചെയ്തു കൊടുക്കണം. വരുമാന സർട്ടിഫിക്കറ്റ് ആയാലും എന്താണ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആയാലും ഇവിടെ ഒരുപാട് സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസ് കൊടുക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും, ഞാൻ അതിന്റെ വിശദാംശങ്ങൾക്ക് പോകുന്നില്ല. അതെല്ലാം കൃത്യമായി സമയബന്ധിതമായി നൽകാൻ കഴിയുന്ന തരത്തിൽ വില്ലേജിലെ വില്ലേജ് ഓഫീസറും ഉദ്യോഗസ്ഥന്മാരും സ്മാർട്ടായി ജനങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. മണിയമ്മ, കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്ക പ്രതാപ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീനാദേവി കുഞ്ഞമ്മ, സി കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.